ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കേന്ദ്രത്തിനെതിരെ സമരപ്രഖ്യാപനവുമായി തിപ്ര മോത രംഗത്ത് വന്നു. ത്രിപുരയിലെ ഗോത്രവിഭാഗത്തിന്റെ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പാർട്ടി അധ്യക്ഷൻ പ്രത്യുത് മാണിക്യ ദേവ് ബർമൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഓഡിയോ സന്ദേശത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും ചേരുന്നു വിശദാംശങ്ങളുമായി. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. Lok Sabha തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വടക്ക് കിഴക്കിലെ ബി ജെ പി ഭരിക്കുന്ന പ്രധാന സംസ്ഥാനമായ ത്രിപുരയിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയുടെ സ്ഥാപക നേതാവായ പ്രത്യുത് മാണിക്യ ദേബർമൻ ഇത്തരത്തിൽ ഒരു ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഓഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്, തങ്ങൾ കാലങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യമുണ്ട്, അത് ഗോത്ര വിഭാഗങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നങ്ങൾക്ക് ഭരണഘടനാപരമായ ഒരു പരിഹാരം വേണം എന്നുള്ള ആവശ്യം. ഇക്കാര്യത്തിൽ കേന്ദ്രം നേരത്തെ നൽകിയ ഉറപ്പുകൾ ഒന്നുപോലും പാലിക്കപ്പെട്ടിട്ടില്ല, അതിനായുള്ള ശ്രമങ്ങൾ പോലും ഉണ്ടായിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ താൻ അനിശ്ചിതകാല നിരാഹാരം നടത്തി ആത്മഹൂതി ചെയ്യാൻ തയ്യാറാണ് എന്നും ഉടൻ തന്നെ ഈ നിരാഹാര സമരം ആരംഭിക്കും എന്നുമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിവൈകാരികമായ ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ ഈ ശബ്ദ സന്ദേശം ത്രിപുരയിൽ പ്രചരിക്കുന്നത്. ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ നിർണായക സ്വാധീനമുള്ള നേതാവാണ് എന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ പ്രത്യുത് മാണിക്യ ദേബർമൻ തന്റെ തിപ്ര മോത എന്ന തന്റെ പാർട്ടിയിലൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു എങ്കിൽ പോലും ഈ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ നിർണായക സ്വാധീനമുണ്ട്. ത്രിപുരയിൽ രണ്ട് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. അതിൽ നിലവിലിപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസും സി പി എമ്മും ഓരോ സീറ്റുകൾ പങ്കിടും എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. എന്നാൽ ഇത്തവണ അധികാരത്തിലെത്തിയെങ്കിൽ പോലും ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, ആവശ്യങ്ങൾ, സമരങ്ങളെല്ലാം തന്നെ ബി ജെ പി നേരിടുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വടക്ക് കിഴക്കിലെ ഗോത്ര വിഭാഗത്തിൽ നിന്നും മറ്റൊരു സമരപ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഇത് ബി ജെ പിയും ഏറെ ആശങ്കയോടെ, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ അതിജീവിക്കണമെന്ന തരത്തിലുള്ള ചർച്ചകൾ ബി ജെ പി നേതൃത്വത്തിലും ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അതേസമയം കഴിഞ്ഞ ദിവസം ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ കോൺഗ്രസ് പി സി സി അധ്യക്ഷൻ സുദീപ് ദേബർമൻ ഈ ത്രിപുര തിപ്രമോദ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
Okay
എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം ഇതിനോട് ഇതുവരെയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. S K N.
okay thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ത്രിപുരയിൽ ഗോത്ര വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ തിപ്രമോദ വലിയ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുമെന്നാണ് ഭീഷണി വന്നിരിക്കുന്നത്. മാത്രമല്ല, ആത്മഹത്യയിലേക്ക് പോലും നീങ്ങുമെന്നാണ് തിപ്രമോദയുടെ രാജിവെച്ച മുൻ അധ്യക്ഷൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഷമീ സുലൈമാൻ പറയുന്നത് ട്വന്റി ഫോറിലെ അവതാരകരെ മുഴുവൻ ആറ്റുകാല പൊങ്കാല കവർ ചെയ്യാനിട്ടാൽ ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് സംപ്രേഷണം ചെയ്യുന്ന അവതാര പുലികൾ എന്ന പരിപാടിയിൽ അവരുണ്ടാകില്ലേ? തീർച്ചയായിട്ടും അവരുണ്ടാകും. അവർ തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരാനാണ് പരിപാടി. അപ്പോൾ ഇപ്പം ഈ സ്ഥലത്തിനൊന്നൊരു പ്രസക്തി ഇല്ലെന്ന് ഈ തത്സമയം വന്നതോടെ ഈ ഭൂമണ്ഡലത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് പിടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇന്ന് വൈകിട്ട് അവരും ഉണ്ടാകും.